ഞാൻ ശ്രദ്ധിച്ചില്ല അങ്ങനൊന്നും ഉണ്ടാവില്ലല്ലോ സമസ്ത പ്രവർത്തകർക്കെതിരെ ആരും ഒരു ഭീഷണി മുഴക്കൂല സമസ്ത പ്രവർത്തകരെ ഇതില് ഏതെങ്കിലും നൽകുന്ന അക്രമങ്ങളോ മറ്റൊന്നും ഉണ്ടാവില്ല കാരണം സമസ്ത പ്രവർത്തകർ തന്നെ വിശുദ്ധ ദീന് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ലേ അവരെന്ത് ബുദ്ധിമുട്ടാക്കാൻ െടുപ്പിന്റെ ഘട്ടത്തിൽ സംസ്ഥയുടെ നേതാക്കള് തന്നെ കുറച്ചുകൂടെ പ്രത്യക്ഷത്തിൽ രാഷ്ട്രീയം പറയുന്നതായിട്ട് തോന്നി ഇപ്പോൾ ഉമർഫൈസി മുക്കുക്കെ ആണെങ്കിൽ ഇടതുപക്ഷത്തിന് വേണ്ടി സംസാരിക്കുന്ന പോലെ പ്രത്യക്ഷത്തിൽ തന്നെ വന്നു അത് ഇതിപ്പോ അയാളോട് ചോദിക്കേണ്ടതാണ് അയാൾ ഇന്ത്യ പറയുക പറഞ്ഞു എനിക്കറിയില്ല കൂടിക്കാഴ്ച ഇപ്പൊ ജയരാജൻ പലയിടത്തും കൂടിക്കാഴ്ച നടത്തി നടന്നില്ലേ കൂടിക്കാഴ്ച ഇപ്പൊ കാണണല്ലേറ്റൊക്കെ നമ്മളെല്ലാവരും വന്നാലും എല്ലാവരും കൂടി കൂടിക്കാഴ്ച അതിൽ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞ മാതിരിക്ക് മനുഷ്യ സൗഹാർദ്ദ അതല്ലേ അല്ല അങ്ങനൊരു വിളലൊന്നും എനിക്കനുഭവപ്പെട്ടിട്ടില്ല ആശങ്ക അതിലൊക്കെ ആരോ പറഞ്ഞു പറഞ്ഞെടുക്കുന്നുണ്ട് യുവാക്കളൊന്നും ഉണ്ടാവില്ല ഞാൻ പറഞ്ഞത് അതല്ല ഞാൻ പറഞ്ഞത് അങ്ങനെയൊക്കെ ഉണ്ടാവാന്നാ പറഞ്ഞത് ആ അല്ലാതെ ഉണ്ടാവും എന്നല്ല ഞാൻ പറഞ്ഞത് അത് പിന്നെ ആരെ കയറ്റി മതപരമായ അധ്യക്ഷന്മാരല്ലാതെ പിന്നെ മണ്ടന്മാരെ വേണ്ട ഈ കാറ്റില് നോള